53 ആളാ വന്നിട്ട്. അയ്യ ഇത് കഴിഞ്ഞ് ആകെ വന്ന് 50 ഉണ്ടാവും. ആ സമയത്ത് ആളില്ല. 10 മണിക്ക് ശേഷം ആൾ വരുള്ളൂ. ഇപ്പൊ ഒന്നുകൂടി ഇട്ട് തന്നു. പച്ചക്കറിക്കായ തട്ടിൽ ഒരു മുത്തശ്ശി പൊട്ടിട്ടു ചെല്ലി കുഞ്ഞോളെ കുമ്പാടി മാമങ്ക ചാഞ്ചാടി. അതെന്താ? ഇല്ലേ? Sabith, hi hi Sabith, like ചെയ്യട്ടോ. ഹായ്, സബ്സ്ക്രൈബ് ചെയ്യണേ നമ്മളെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യട്ടോ. വന്നവരൊക്കെ ഒന്ന് ഹായ് ഇട്, ലൈക്ക് ചെയ്യട്ടോ, സബ് ചെയ്. സുഖാണോ സാബിത്ത്? എവിടെയാ സ്ഥലം? സബ്സ്ക്രൈബ് ചെയ്യണേ നമ്മളെ ചാനൽ. ഹായ് ഹായ്, എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യട്ടോ. എല്ലാവരും വന്നവരെല്ലാം ഒന്ന് ലൈക്ക് അടിക്ക്. സബ്സ്ക്രൈബ് ചെയ്യാത്തവരുടെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യട്ടോ. എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖാണോ? ഹായ്.
വന്നവരൊക്കെ ഒന്ന് ലൈക്ക് ചെയ്യട്ടോ. Please like. എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യട്ടോ. പ്ലീസ് ലൈക്ക് കേട്ടോ. വന്നവരൊക്കെ ഒന്ന് ഹായ് ഇട്, ലൈക്ക് ചെയ്യ്, കമന്റ് ഇട്, എന്നാലേ നമുക്ക് മനസ്സിലാരാന്ന്. മാഷാ അല്ലാ. പ്രഗ്നൻസി ആണോ? ആ, അൽഹംദുലില്ലാ. എന്തൊക്കെ സുഖാണോ? പഠിച്ചവനെല്ലാം ഇതാക്കി തരട്ടെ, ആഫിയാക്കി തരട്ടെ. വന്നവരൊക്കെ ഒന്ന് ലൈക്ക് ചെയ്യട്ടോ. കോള് വന്നോ? ഓക്കെ ഓക്കെ, ഇൻഷാ അല്ലാ. പോയി വാട്ടോ, റാത്തായിട്ട് ഒന്നും ഇല്ലാതിരിക്കട്ടെ. അള്ളാഹു ഹൈറാക്കട്ടെ. വന്നവരൊക്കെ ഒന്ന് ലൈക്ക് ചെയ്യട്ടോ. പുതിയ ആളാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. ഇപ്പം ആരും ഉണ്ടല്ലോ, വന്നൊന്ന് ലൈക്ക് ചെയ്യ്. ഹായ്, ലൈക്ക് ചെയ്യട്ടോ. സബ്സ്ക്രൈബ് ചെയ്യണേ എല്ലാവരും. കമന്റ് ചെയ്യ്, ആരൊക്കെയാ വന്നേന്ന് അറിയാലോ. ഇപ്പൊ 3 ലൈക്ക് ആയിട്ടുണ്ടല്ലോ. Dibin vlog fact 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 fact. നിങ്ങളെന്താന്ന് വെച്ചത്? ഹായ്, സബ്സ്ക്രൈബ് ചെയ്യട്ടോ. വന്നവരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യ്. ഷാഹിദ സാഹി താത്ത സുഖമാണോ? അൽഹംദുലില്ലാ, സുഖായിരിക്കുന്നു. മോളെ എനിക്ക് സുഖാണോ? എന്തൊക്കെയുണ്ട് വിശേഷം? എവിടെയാ സ്ഥലോ ഷാഹിദ? ഹായ്, എല്ലാവരും വന്നവരെല്ലാം ഒന്ന് ലൈക്ക് ചെയ്യട്ടോ, സപ്പോർട്ട് ചെയ്യണേ എല്ലാവരും. പ്ലീസ് ലൈക്ക് കേട്ടോ. സബ് ചെയ്യാത്തവരൊന്ന് സബ് ചെയ്യണേ. ഷാഹിദ എവിടെയാ സ്ഥലോ? സുഖാണോ? എന്തൊക്കെയുണ്ട് വിശേഷം? മഴയൊക്കെ ഉണ്ടോ അവിടെ? മലപ്പുറത്താണോ? ഹായ്.
എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യട്ടോ. കട്ടക്ക് സപ്പോർട്ടായിട്ട് നിൽക്ക്. എന്നാലാണ് നമുക്ക് നിങ്ങളൊക്കെ അല്ലെങ്കിലല്ലേ നമ്മളെ വിജയം. വന്നവരൊക്കെ ഒന്ന് ലൈക്ക് ചെയ്യട്ടോ. ഹായ് ഇട്, വന്നവർക്ക് ഹായ് ഇട്. ഞാൻ വണ്ടൂരാണ്, സുഖമാണ്, മലപ്പുറത്താണ്. ഓക്കെ ഓക്കെ, അൽഹംദുലില്ലാ. കുട്ടികളൊക്കെ ഉണ്ടാ? കല്യാണം കഴിഞ്ഞതാണോ? ചെറിയ കുട്ടിയാണോ? കല്യാണം കഴിഞ്ഞതാണോ? എല്ലാവരും ലൈക്ക് ചെയ്യട്ടോ. വന്നവരൊക്കെ ഒന്ന് സപ്പോർട്ട് ചെയ്യ്. രണ്ട് ചെറിയ മക്കളുണ്ട്. Dilbin blog, Ronaldo Messi or Ronaldo? <laughs> Oh Ronaldo. <laughs> രണ്ട് ചെറിയ മക്കളാണ്. ആ, ചെറിയ മക്കളാണോ? 1.5 വയസ്സ്, 1.5 വയസ്സ്, 3 വയസ്സോ. അൽഹംദുലില്ലാ. പിന്നെ കാണാം. ഓക്കെ കുഞ്ഞൽവി, ആയിക്കോട്ടെ, പിന്നെ വാട്ടോ. വന്നവരെല്ലാം ഒന്ന് ലൈക്ക് അടിക്കോ. ദിൽവിൻ ബ്ലോഗ് ഒന്ന് ലൈക്ക് അടിക്കോ കേട്ടോ. സബ് ചെയ്തിട്ടില്ല, സബ് ചെയ്യണേ. ഹായ് ഹായ്, എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യട്ടോ. ഒരു ഹായ് ഇട്, വന്നവരൊക്കെ ഒന്ന് ഹായ് ഇട്. സാഹിദ, മഴയുണ്ടോ? എന്തൊക്കെയാ അവിടെ വിശേഷങ്ങളൊന്നും പറഞ്ഞില്ലാലോ. വണ്ടൂര് മലപ്പുറം ജില്ലയിലല്ലേ? മലപ്പുറം ജില്ലയിൽ മറ്റേ എന്തോ ഇല്ലേ, കരേക്കാട് എന്ന് പറഞ്ഞ സ്ഥലം അറിയാം. നമ്മൾ വടകരയാണ് കേട്ടോ സ്ഥലം. ഷായിദ, വടകര അറിയോ? വന്നിട്ടുണ്ടോ? വന്നവരൊക്കെ ഒന്ന് ഹായ് ഇട്, ലൈക്ക് ചെയ്യ്. മഴ കുറവാണ് 2 ദിവസമായിട്ട്. ആ, മഴ കുറവാ, ഇപ്പം ഇവിടെയും കുറവാണ്. ഞനക്ക് മുന്നേ ഒരു ചാനൽ ഉണ്ടായിരുന്നു, മൊഞ്ചൻസ് പറഞ്ഞിട്ട്. ആ ചാനൽ ഞാനങ്ങനെ സജീവമായിട്ടില്ലെങ്കിലും അത്യാവശ്യം വ്ളോഗെല്ലാം ചെയ്യുന്നേനു. പക്ഷെ 24,000 സബ്സ്ക്രൈബർ ഉണ്ടായിരുന്നു. അത് ബ്ലോക്കായി പോയി. അതിന് ശേഷം വീണ്ടും തുടങ്ങിയതാ ഇതേട്ടാ. വടകര അറിയൂലേ? നമ്മൾ വടകരയാണ് കേട്ടോ സ്ഥലം. നമ്മളെ ഭാഷയിൽ കുറച്ച് വ്യത്യാസമുണ്ട് നിങ്ങളെ നമ്മളെ ആയിട്ടില്ലേ. വന്നിട്ടില്ല, വന്നിട്ടില്ല. എപ്പോഴെങ്കിലും ഇങ്ങോട്ടൊക്കെ ഇറങ്ങുക കേട്ടോ. ആ, പിന്നെ ലൈക്ക് ചെയ്തു ഞാൻ. ആ മറ്റേത് വീണ്ടും കട്ടായി പോയിട്ട് വീണ്ടും വന്നതാട്ടാ. ഷിജി, ഫുഡ് കഴിച്ചാ?
താത്താക്ക് എത്ര മക്കളുണ്ട്? രണ്ട് മക്കളാ. പ്ലസ് ടുവിന് പഠിക്കുന്ന ഒരു മോനും ഉണ്ട്, മൂന്നാം ക്ലാസ്സിൽ പഠിക്കുന്ന ഒരു മോളും ഉണ്ട്. രണ്ട് മക്കളുണ്ട്. മോന് എല്ലപ്പം എന്റെ കൂടെ ഉണ്ടാകുന്നത്. ഇന്ന് മോന് പഠിക്കാനുള്ളത് കൊണ്ട് അവിടെ തന്നെ ഉണ്ട്, വന്നിട്ടില്ല. മോന് പഠിക്കാൻ കുറേ ഉണ്ടെന്ന് പറഞ്ഞിട്ട് അവിടെ ഇരിക്കുക. ഉറങ്ങാൻ പോകുന്നു. ഓ ആയിക്കോട്ടെ ആയിക്കോട്ടെ. നാളെ എല്ലാവർക്കും ഡ്യൂട്ടി കയറേണ്ട ദിവസമല്ലേ? നാളെ മുതൽ എല്ലാവരും സ്റ്റാർട്ടിങ് ആയി. ഓണമൊക്കെ കഴിഞ്ഞ് നബിദിനം കഴിഞ്ഞ്. ഷായിദ, നബിദിനമൊക്കെ എങ്ങനെ പോയി അവിടെ? ഉഷാറന്നെ? മക്കള് ചെറിയതായതുകൊണ്ട് പരിപാടിക്കൊന്നും ഇല്ലല്ലോ അല്ലേ? മാഷാ അല്ലാ. നമ്മളെ ചാനൽ ആദ്യമായിട്ടാണോ ഷായിദ കാണുന്നത്? അങ്ങനെയാണെ സബ്സ്ക്രൈബ് ചെയ്യണേ, സപ്പോർട്ട് ചെയ്യട്ടോ. നബിദിനം സൂപ്പർ. ആ, ഇപ്രാവശ്യത്തെ നബിദിനം മോശമില്ല. കഴിഞ്ഞ പ്രാവശ്യമെല്ലാം കുറച്ചുകൂടി ഇതായിരുന്നു. ഇപ്രാവശ്യം നല്ല നമ്മളെ മദ്രസയെല്ലാം നല്ല പരിപാടിയൊക്കെ ഉണ്ടായിരുന്നു. ഷാനവാ ശരി, ഷോപ്പ് അടച്ചു, ഞാൻ വീട്ടിലേക്ക് പോവാണ്. ആയിക്കോട്ടെ ഷാനവാസേ, ശരി, ഓക്കെ. പോകുന്ന പോക്കിലൊന്ന് ലൈക്ക് അടിച്ചിട്ട് കൂടും കേട്ടോ. ആദ്യത്തെ ലൈക്ക് പോയിന്. ഓക്കെ. ഷായിദ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നത്. ഞാൻ മുന്നേ ഒരു ചാനലുണ്ട്, ഞാൻ പറഞ്ഞില്ലേ ബ്ലോക്കായി പോയതുകൊണ്ട് വീണ്ടും ഒരു ചാനൽ തുടങ്ങിയതാ. പക്ഷെ അല്ല, എല്ലാവരും സപ്പോർട്ട് ചെയ്യാം കേട്ടോ. ഇത് നല്ലൊരു ഉദ്ദേശത്തോടു കൂടിയുള്ള ഒരു ചാനലാണ്. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ഉണ്ടെങ്കിലാണ് നമുക്ക് മുന്നോട്ട് പോകാൻ കഴിയും. ഇത് ഇതുവരെ മോണിറ്റേഷൻ ആയിട്ടില്ല, അപ്പോൾ അതിനു വേണ്ടിയിട്ടുള്ള പ്രയത്ന. Vipin Das hi, Vipin Das hi. Shahida Shai okay okay. ആ വിപിൻ ദാസ് ലൈക്ക് അടിയോ? പിന്നെ സബ് ചെയ്തിട്ടുണ്ടോ? നമ്മൾ സബ്സ്ക്രൈബർ ആണോ? ഹായ്, എവിടെയാ സ്ഥലം? സ്ഥലമൊക്കെ ഇടും കേട്ടോ. Smooth edits hi hi. Mommy അല്ലേ? Mommy hi. Like ചെയ്തോ? സപ്പോർട്ട് ചെയ്യാ. ഓക്കെ മോളെ, സപ്പോർട്ട് ചെയ്യാം കേട്ടോ. വരണം കേട്ടോ ചാനലിൽ, നമ്മളെ വീഡിയോസ് എല്ലാം ഇടണം, ഇടുന്നത് ഒക്കെ കാണണം കേട്ടോ. നീലേശ്വരം, നീലേശ്വരം കാസർഗോഡല്ലേ നീലേശ്വരം? ആ മോമി തന്നെ, അതെ. ആ നമ്മളെ കാവ്യ മാധവന്റെ നാടാറ്റില്ലേ നീലേശ്വരം? അത് കേട്ടിട്ടുണ്ട്, പറയുന്ന കേട്ടിട്ടുണ്ട്. പോയോ വിപിൻ ദാസ്?
എല്ലാവരും ഫുഡ് കഴിച്ചോ? ആ, അത് തന്നെ അല്ലേ? ആ ആ, കേട്ടിട്ടുണ്ട് അത്. ആ, അവിടുത്തെ ഭാഷക്ക് ചെറിയൊരു വ്യത്യാസം ഉണ്ടല്ലോ അല്ലേ? അപ്പൊ അവിടെ എങ്ങനെയാ, മഴയൊക്കെ ഉണ്ടോ വിപിൻ ദാസ്? കാലാവസ്ഥ എങ്ങനെയാ? ആമിർ പഠിക്കുകയാണ് കേട്ടോ, അത് ആമിറിനെ കാണാത്തത്. നാളെ ക്ലാസ് തുടങ്ങുന്നതല്ലേ, അപ്പോൾ ഓന് പഠിക്കാനുള്ളതുകൊണ്ട് ഓന് വന്നിട്ടില്ല. അപ്പൊ ആരോ വന്നിട്ടുണ്ടല്ലോ. ഹായ്, എല്ലാവരും ലൈക്ക് ചെയ്യട്ടോ. ഭക്ഷണം കഴിച്ചോ മോമി? ഭക്ഷണമൊക്കെ കഴിച്ചോ? വന്നവരൊക്കെ ഒന്ന് ലൈക്ക് ചെയ്യട്ടോ. ആ, ഇവിടെ നല്ല കാലാവസ്ഥ. ആ, കാലാവസ്ഥ നല്ല. ആ, ഇന്ന് മഴയൊന്നുമില്ല. ഇപ്പൊ 2-3 ദിവസമായിട്ട് കുഴപ്പമില്ല, ഇവിടെ ഒന്നും മഴയില്ല. നല്ല വെയിലുണ്ടായിരുന്നു. ഓണമൊക്കെ എങ്ങനെ? ഉഷാറന്നെ വിപിൻ? അടിപൊളിയായോ? ഹായ്, വന്നവരൊക്കെ ഒന്ന് ലൈക്ക് ചെയ്യട്ടോ. വന്നവരൊക്കെ ഒന്ന് ലൈക്ക് ചെയ്യട്ടോ. വന്ന ആൾക്കാരൊന്നും കമൻറ്റ് ചെയ്. ആരൊക്കെ വന്നേ, ആരാ ഉള്ളതെന്നൊന്നും അറിയട്ടെ. വിപിൻ ദാസ് പോയോ? മോമിയും പോയോ? പോയോ? എല്ലാരും പോയോ?
ഓണം അടിച്ചു പൊളിച്ചു ആണോ? ഓണം ഉഷാറന്നെ അല്ലേ? ഓണത്തിന് മഴ ഉണ്ടായിരുന്നോ? അവിടെയൊക്കെ മഴ ഉണ്ടായിരുന്നോ? ഇവിടെ ഒന്നും അങ്ങനെ മഴയില്ലേനു ഓണത്തിന്. വിപിൻ പഠിക്കുവാണോ അല്ലെ ജോലി ചെയ്യാണോ? എവിടെയാണ് പിന്നെ വർക്ക് ചെയ്യുന്നത്? അല്ലെ പഠിക്കുവാണോ? എന്താണ്? ഹായ് ഹായ്, വന്നവരെല്ലാം ഒന്ന് ലൈക്ക് ചെയ്യട്ടോ. ആരൊക്കെയാ വന്നേ? വന്നവരെല്ലാം ലൈക്ക് ചെയ്യ്, ഹായ് ഇട് കേട്ടോ. പോയോ എല്ലാരും? ഇതാ. ആ. ഇനി ഹായ് ഹായ്. ലൈക്ക് ചെയ്യട്ടോ വന്നവരൊക്കെ. ആരൊക്കെയാ ഉള്ളത്? ബിപിൻ ദാസ് ഇല്ല, പോയില്ല. മഴയില്ലല്ലേ? ഫുഡ് കഴിച്ചോ? സ്പെഷ്യലാണോ? എന്താ കഴിച്ചേ? നമ്മൾ വടകരയാണ് സ്ഥലം കേട്ടോ ബിപിൻ ദാസേ. വടകര വന്നിട്ടുണ്ടോ? ആ, ഇലക്ട്രോണിക്സ് അല്ലേ? ഓ, ഇലക്ട്രോണിക്സിന്റെ ജോലിയാ. ഹായ്, ഷോപ്പാണോ? ഹായ് ഹായ്, വന്നു. ആ ഹായ്, ഒരു ലൈക്കും കൂടി ചെയ്യ് ഷാജിക്ക. വിപിൻ ലൈക്ക് ചെയ്തിനോ? ലൈക്കും കൂടിയും ചെയ്യട്ടോ. വിപിനെ സബ്സ്ക്രൈബ് ചെയ്യണേ. നേരത്തെ ലൈക്ക് പോയി, അതുകൊണ്ട് ഇപ്പം ലൈക്ക് ചെയ്യാം. എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യ്. സബ് ചെയ്തിട്ടില്ല, സബ് ചെയ്യ്. ഇപ്പം അഞ്ച് പേരുണ്ടല്ലോ വന്നവരൊക്കെ. ഹായ്. ആ, ലൈക്ക് അടിച്ചു. ആ, ഓക്കെ ഓക്കെ.
സബ് ചെയ്തിക്കോ? ഷാജി കെയും വിപിൻ ദാസ് എല്ലാം സബ്സ്ക്രൈബറാണോ? ചെയ്തിട്ടുണ്ടോ? പിന്നെ നമ്മളെ ചാനൽ വരുന്ന വീഡിയോസൊക്കെ കാണണം കേട്ടോ, എല്ലാവരും സപ്പോർട്ട് ചെയ്യണം. ആ ഷോർട്ട് വീഡിയോ കണ്ടോ? അൽഹംദുലില്ലാ, ഇൻഷാ അല്ലാ. നമ്മൾ തന്നെയുള്ളൂ, നമ്മൾ ഫാമിലി മാത്രമേ ഉള്ളൂ കേട്ടോ. അതിലൊരാൾ ഒഴിവുള്ളൂ, ഭർത്താവ് മാത്രം ഇല്ല എന്നാണ്. ഭർത്താവ് അങ്ങ് ഒമാനിലേനു, ഞങ്ങൾ ഒമാനിൽ പോയിനേനു, പോയിട്ട് വന്നതാട്ടോ. 3 മാസത്തെ വിസിറ്റിന് പോയതേനു. അന്നേരമുള്ള കുറച്ച് വീഡിയോസ് എല്ലാം ഇട്ടിന് അതിൽ. ആ സബ് ചെയ്തിട്ടുണ്ടാ? Okay okay. പോയോ എല്ലാവരും? ഹായ് ഇട്. വേറെ ആൾക്കാരൊന്നും അനങ്ങുന്നില്ലല്ലോ. ഉള്ളവരൊക്കെ ഹായ് ഇട്, ലൈക്ക് ചെയ്യ്. വേറെ ആൾക്കാരൊന്നും കാണുന്നില്ലല്ലോ. ആ കുട്ടികൾ ഉറക്കമായി? ഇല്ല ഇല്ല, മോൻ പഠിക്കുന്ന, മോള് ഉറങ്ങിയിട്ടില്ല, ഇവിടെ ഉണ്ട്, ഉറങ്ങാൻ പോവാള്ളൂ. ഹായ് ഹായ്, വന്നവരെല്ലാം ഒന്ന് ഹായ് ഇട്. ഒരാൾ പോയതാണല്ലോ. വിനു വന്നിട്ടില്ലല്ലോ ഇന്ന്, വിനുവിനെ കണ്ടില്ലല്ലോ. ഹായ്, ലൈക്ക് ചെയ്യട്ടോ എല്ലാവരും വന്നാൽ ലൈക്ക് ചെയ്യ്.
ഹായ്. ആ, ഫുഡ് കഴിച്ചു കേട്ടാ. ഞാൻ വെള്ളം കുടിക്കണ്ടിട്ട് പോയതായിരുന്നു. ഫുഡ് കഴിച്ചു കേട്ടാ. ഹായ്, വന്നവരൊന്ന് ലൈക്ക് ചെയ്യ്. Hi hi. കുറച്ച് സമയം കൂടിയും വീഡിയോ ലൈവ് ഉണ്ടാവും. അത് കഴിഞ്ഞ് പോവും കേട്ടോ. അതുവരെ എല്ലാവരും വന്നവരൊക്കെ ഒന്ന് സപ്പോർട്ട് ചെയ്യ്, ലൈക്ക് ചെയ്യ്. പോയോ? എല്ലാവരും പോയോ? ഹായ്, വന്നവരെല്ലാം ലൈക്ക് ചെയ്യട്ടോ. വിപിൻ ദാസ് വീഡിയോ കാണാറുണ്ടോ? വീഡിയോ കണ്ടിട്ടുണ്ടോ? സബ്സ്ക്രൈബ് ചെയ്തോ? ഇപ്പം പുതിയ ആൾക്കാരോ വന്നല്ലോ, വന്നവരൊന്ന് ലൈക്ക് ചെയ്യട്ടോ. ഫോൺ അടിക്കുന്ന ശബ്ദം കേൾക്കുന്നു. ആണോ? ആ, ഇതിനു മുമ്പ് കണ്ടിട്ടുണ്ട്. ഓ, ഓക്കെ ഓക്കെ. ആ, അത് കോള് വന്നിരുന്നു ഇതിനകത്ത്, അതായിരിക്കും കേട്ടെ. ആ. വിപിൻ ദാസെ സപ്പോർട്ട് ചെയ്യണം കേട്ടോ വീഡിയോ ഒക്കെ. ഹായ് ഹായ്. വേറെ ആൾക്കാരൊന്നും കാണുന്നില്ലല്ലോ. ആ, ഒരാൾ കൂടി വന്നല്ലോ. വന്നവരൊന്ന് ലൈക്ക് ചെയ്യട്ടോ. ലൈക്ക് ചെയ്, പ്ലീസ് ലൈക്ക്. ആ ചേച്ചി, ആ ഓക്കെ.
പോയോ? എല്ലാവരും പോയോ? ആരും അനങ്ങുന്നില്ലല്ലോ. എന്തെങ്കിലുമൊക്കെ ചോദിക്ക്. പോയോ? വിളിച്ചോ വിളിച്ചോ. എന്നിട്ട് ഓള് വന്ന് കിടന്നോട്ടെ. വിളിക്ക്. ഓള് വന്ന് കിടന്നോട്ടെ. സ്കൂളിൽ
സ്കൂളിൽ
ഹായ് ഹായ്. ലൈക്ക് അടിച്ചോ വന്നവരൊക്കെ? പോയോ? എല്ലാവരും പോയോ?